നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര പൊതുമേഖലാ സംരംഭമായ Union Bank of India specialist ഓഫീസർമാരെ റിക്രൂട്ട് ചെയ്യുന്നു. അഞ്ഞൂറ് ഒഴിവുകളുണ്ട്. ജൂനിയർ മാനേജ്മെന്റ് ഗ്രേഡ് സ്കെയിൽ ഒന്ന് വിഭാഗത്തിൽപ്പെടുന്ന അസിസ്റ്റന്റ് മാനേജർ ക്രെഡിറ്റ് ഇരുന്നൂറ്റി അമ്പത് ഒഴിവ്, I T ഇരുന്നൂറ്റി അമ്പത് തസ്തികകളിലേക്കാണ് നിയമനം. ശമ്പള നിരക്ക് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ. ക്ഷാമബത്ത, സ്പെഷ്യൽ അലവൻസ്, ചികിത്സാ സഹായം അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. S C, S T, O B C, E W S, ഭിന്നശേഷി വിഭാഗക്കാർക്ക് സംവരണമുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇന്ത്യയിൽ എവിടെയും നിയമനം ലഭിക്കാം. വിശദവിവരങ്ങളടങ്ങിയ വിജ്ഞാപനം ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലുണ്ട്. യോഗ്യത: അസിസ്റ്റന്റ് മാനേജർ ക്രെഡിറ്റ് വിഭാഗത്തിലേക്ക് അംഗീകൃത സർവകലാശാല ബിരുദവും അതല്ലെങ്കിൽ C A, C M A, I C W A, C S professional സർട്ടിഫിക്കറ്റും അതല്ലെങ്കിൽ രണ്ട് വർഷത്തെ full time M B A, M M S, P G D M, P G D B M finance എന്നീ ഏഹ്, യോഗ്യതകൾ ഉണ്ടായിരിക്കണം. മൊത്തം അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ ഇവയിൽ വിജയിച്ചിരിക്കേണ്ടതുണ്ട്. പ്രവൃത്തി പരിചയം അഭിലഷണീയമാണ്. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സുവരെ. നിയമാനുസൃതമായ വയസ്സിളവുകൾ കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റന്റ് മാനേജർക്ക് I T യോഗ്യതയാണ്. Full time B E, B Tech, M Tech, അഞ്ചു വർഷ integrated M Tech, M S, M S C computer science, engineering, I T, electronics, electronics and computer science, electronics and telecommunication, data science, machine learning and artificial intelligence, cyber security, M C A, ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും. C C S P, C C N A certification അഭിലഷണീയമാണ്. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സിന് മധ്യേ. നിയമാനുസൃത വയസ്സിളവുകൾ നൽകുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. എസ് സി, എസ് ടി, ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ. ഓൺലൈനിൽ മെയ് ഇരുപത് വരെ അപേക്ഷിക്കാം. ഓൺലൈൻ ടെസ്റ്റ്, ഗ്രൂപ്പ് ചർച്ച, വ്യക്തിഗത അഭിമുഖം നടത്തിയാണ് സെലക്ഷൻ. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം പരീക്ഷാ കേന്ദ്രങ്ങളായിരിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.